ആ മനോഹര ഗ്രാമത്തിൽ ഓലമേഞ്ഞ കൊച്ചുകുടിലിൽ ദിവ്യയും അമ്മയും അച്ഛനും മൂന്നനിയത്തിമാരും സന്തോഷത്തോടെ കഴിയുന്നു. ദിവ്യ +2 വരെ പഠനം പൂർത്തിയാക്കി. പിന്നീടുള്ള പഠനം വീട്ടിലെ പ്രാരാബ്ധത്താൽ നിർത്തിവച്ചു. വീട്ടിൽ പ്രാരാബ്ധമാണെങ്കിലും ആ നാട്ടിലുള്ള എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെയായിരുന്നു ജീവിതം നയിച്ചിരുന്നത്. ഇതിനിടയിൽ ദിവ്യയുടെ അടുത്തുള്ള വീട്ടിൽ ഒരു കല്യാണം നടന്നു. ദിവ്യയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടേതായിരുന്നു. ആ കല്യാണപ്പുരയിൽ ഭർത്താവിന്റെ വീട്ടുകാരെല്ലാവരും വന്നു. ദിവ്യയും അവിടെ സജീവമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ദിവ്യ സജീവമായി പങ്കെടുത്തു. ചെറുക്കന്റെ കൂടെ വന്ന ഒരു ഫാമിലിക്ക് ദിവ്യയെ നല്ലോണം ഇഷ്ടപ്പെട്ടു. അവർക്ക് ദിവ്യയെ മരുമകളായി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. പിന്നീടവർ ദിവ്യയുടെ വീട്ടുകാരുമായി സംസാരിച്ചു. സാമ്പത്തികമായി നല്ല ഉയർന്ന ഫാമിലിയായിരുന്നു അവർ. ദിവ്യയ്ക്ക് ആ കല്യാണ ആലോചനയുടെ എതിർപ്പായിരുന്നു. നല്ല ക്യാഷുള്ള കുടുംബമാണവർ. നമ്മളും അവരും ഒരുമിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ വീട്ടുകാർ പറഞ്ഞു, അവർ നല്ല ഫാമിലിയാണ് മോളെ, നിനക്ക് കിട്ടിയ സൗഭാഗ്യത്തെ നീ തട്ടിത്തെറിപ്പിക്കല്ലേ. അങ്ങനെ അവരുടെയൊക്കെ സമ്മർദ്ദം മൂലം അവൾ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ കല്യാണം ഉഷാറായി കഴിഞ്ഞു. അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. ദിവ്യയുടെ ഭർത്താവിന്റെ പേര് അജയ് എന്നായിരുന്നു. അജയന്റെ ഫാമിലിയിൽ എല്ലാവരും ജോലിയുള്ള ആളുകളായിരുന്നു. അജയും ദിവ്യയും പുറത്തോട്ടൊക്കെ പോകുമ്പോ ദിവ്യയ്ക്ക് എന്താ ജോലിയെന്ന് എല്ലാവരും ചോദിക്കും. ഈ ചോദ്യങ്ങൾ അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുവാൻ തുടങ്ങി. അജയന്റെ അമ്മയോടും അച്ഛനോടും ബന്ധുവീട്ടുകാർ ജോലിയില്ലാത്ത ആളെയാണോ മരുമകളായി കിട്ടിയതെന്ന് ചോദിക്കാൻ തുടങ്ങി. ഈ ചോദ്യങ്ങൾ അവരുടെ മനസ്സിന് മുറിവേൽക്കുവാൻ തുടങ്ങി. അത് പിന്നീട് മെല്ലെ മെല്ലെ ദിവ്യയോടുള്ള വെറുപ്പിലോട്ട് പോകുവാൻ തുടങ്ങി. ഓരോ കാരണങ്ങളും പറഞ്ഞ് ദിവ്യയെ അവർ കുറ്റപ്പെടുത്തൽ തുടങ്ങി. ദിവ്യയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. പിന്നീട് അച്ഛനും അമ്മയുമൊന്നും ദിവ്യയെ പുറത്തോട്ട് കൊണ്ടുപോകാതിരിക്കൽ തുടങ്ങി. അജയ് ഇടയ്ക്ക് ഒന്ന് പേരിന് അവളെ പുറത്തൊക്കെ കൊണ്ടുപോകും. ഒരെടുത്തുചാട്ടത്തിനു വേണ്ടി ചെയ്ത ഒരു കല്യാണം ആയിപ്പോയി. ഇനി എന്തു ചെയ്യും? അജയും വീട്ടുകാരും കൂടിയാലോചന നടത്തി. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞുവിടണം. നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ ആളല്ല അവൾ. അജയന് വേറെ നല്ലൊരു കല്യാണം ആലോചന നടത്താമെന്ന് തീരുമാനത്തിലായി അവർ. ഒരു ദിവസം ഭക്ഷണം പാകം ചെയ്തതിൽ കുറ്റം കണ്ടെത്തി അജയന്റെ അമ്മ അവളെ നല്ലോണം വഴക്കു പറഞ്ഞു. അവൾക്കാ വീട് നരകതുല്യമായി തുടങ്ങി. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് അവൾക്കും തോന്നിത്തുടങ്ങി. അച്ഛനെയും അമ്മയെയും കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു. അവർ ക്ഷമിച്ചു നിൽക്കുവാൻ പറഞ്ഞു. പക്ഷേ വീട്ടിലെ ഉപദ്രവം കൂടിക്കൂടി തുടങ്ങി. അവൾ രണ്ടും കൽപ്പിച്ച് വീട് വിട്ടിറങ്ങി. അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് പോയി. ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു. ദിവ്യയുടെ അമ്മാവന്റെ ഒരു മകനുണ്ടായിരുന്നു. അവനോടും ഈ കാര്യങ്ങളെല്ലാം അവൾ തുറന്നു പറഞ്ഞു. അവനിക്കത് കേട്ടപ്പോൾ വിഷമം തോന്നി. ദിവ്യയുടെ തുടർ പഠനത്തിനു വേണ്ടി അവൻ എല്ലാ സഹായങ്ങളും ചെയ്തുകൊടുത്തു. ദിവ്യ അങ്ങനെ വീണ്ടും പഠിക്കുവാൻ പോകുവാൻ തുടങ്ങി. അവൾ പഠിച്ചു പഠിച്ച് IAS ഉദ്യോഗസ്ഥയായി. പിന്നീട് അജയുമായി ഉണ്ടായിരുന്ന വിവാഹബന്ധം ഉപേക്ഷിച്ചു. അമ്മാവന്റെ മകനെ തന്നെ ദിവ്യ കല്യാണം കഴിച്ചു. സുഖമായി അവരുടെ ദാമ്പത്യജീവിതം മുന്നോട്ടുപോയി. വളരെ സന്തോഷത്തോടെയും അവർ പിന്നീടുള്ള ജീവിതകാലം നയിച്ചു. കൂട്ടുകാരെ, ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു.